ും ഒരുപാട് നന്ദി ഞാൻ സിനിമയുടെ തുടങ്ങിയ കാര്യങ്ങൾ കൺസീവ് ചെയ്തപ്പോൾ അത് പൂർണ്ണമായും എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത് കാരണം പല കാര്യങ്ങൾ കൊണ്ടും പല ഉണ്ടായിരുന്നു നമുക്കൊരു പക്ഷെ ഒരു അവസാനത്തെ ഒരാഴ്ചയൊക്കെയാണ് സത്യത്തിൽ എനിക്ക് എന്റർനാഷണൽ പറഞ്ഞ കുറെ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചത് അതിൽ നന്ദി പറഞ്ഞിട്ട് ഒരുപാട് പേരുണ്ട് ഒന്ന് എന്റെ നിർമ്മാതാവ് ശ്രീ ആന്റണി കൃപാവും ശ്രീ ഗോകുലം ഗോപാലൻ സാർ കൃഷ്ണമൂർത്തി ഗണേഷ് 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 പിള്ളേ എന്നോടൊപ്പം നിന്ന് ഈ ഒരു വളരെ ചെറിയ സമയം കൊണ്ട് ഒരു ഇന്ത്യ ഒട്ടാകെ ഓടി നടന്ന് ഈ സിനിമയെ കുറിച്ചുള്ള അവയർനെസ് ഞങ്ങൾ കഴിയുന്ന വിധം എല്ലാ ബുക്കിൽ മുറിയിലും എത്തിക്കാനുള്ള ഒരു ശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട് പക്ഷേ സമയം കൊണ്ട് ഞങ്ങൾ ഈ ചെയ്ത കാര്യങ്ങൾക്കെല്ലാം ഇത്രയും വലിയൊരു വിസിബിലിറ്റിയും ട്രാക്ഷനും തന്നത് നിങ്ങളാണ് അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി എൻ്റെ മാധ്യമ സുഹൃത്തുക്കളും ഈ സിനിമയെ ഇത്ര വലിയൊരു ആഘോഷമാക്കി മാറ്റി ഇതൊരു ഇൻഡസ്ട്രിയുടെ തന്നെ ഒരു മൈൽ സ്റ്റോൺ എന്ന രീതിയിൽ അതിനെ കണ്ട് ആ സിനിമയെ കുറിച്ച് എന്നും സംസാരിക്കുകയും ആ സിനിമയുടെ ചർച്ചകൾ എന്നും സജീവമായി നടത്തുകയും ചെയ്ത എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി നിങ്ങൾ നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഇന്നിപ്പോ ഇതുപോലെ ഇന്ത്യ ഇന്ത്യയിലെല്ലാ സ്ഥലത്തും ലോകമെമ്പാടും സിനിമാ പ്രേമികൾ ചർച്ച ചെയ്യുന്ന ഒരു സിനിമ റിലീസായി ഇതുമാറായിരുന്നു ചെറിയ സിനിമയാണ് പിന്നെ ഇത് എനിക്കിതിപ്പോ സത്യത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പോയി അവിടെയൊക്കെ ആചാരമായി സിനിമയെക്കുറിച്ചും സിനിമയുടെ കൺസെപ്ഷനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് നിങ്ങളോടൊന്നും പറയാനില്ലാത്തൊരവസ്ഥയാണ് നന്ദി പറയാനാണെങ്കിൽ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഞാൻ വെറും എന്റെ മൂന്നാമത്തെ സിനിമ മാത്രം ചെയ്ത് അതിന്റെ റിലീസ് കാത്തുനിൽക്കുന്ന ഇപ്പോഴും നമ്മുടെ തലതൊക്കപ്പന്മാരുടെ മുന്നിൽ ഒരു പുതിയ സംവിധായകനാണ് ഇപ്പോഴും ഒരു ഒരു മലയാള സിനിമയിലെ ഏറ്റവും ജൂനിയർ മോസ്റ്റ് ഡയറക്ടേഴ്സിൽ ഒരാളാണ് ഞാൻ അങ്ങനെ ഒരു അങ്ങനെ അങ്ങനെയൊരു എനിക്ക് ഒരു ഇതുപോലൊരു പ്രോജക്റ്റ് ലീഡ് ചെയ്യാൻ അല്ലെങ്കിൽ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് പറയുന്നത് തന്നെ ഏതോ മുജ്ജന്മ സുഹൃത്താണ് എന്നായിട്ട് ഞാൻ കരുതും അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് മുരളീ ഗോപിയോടാണ് എന്റെ ബ്രദർ എന്റെ വൈഫ് ഗീതർ ഞാൻ സംവിധായകനാകാൻ കാരണം ശ്രീ മുരളീ ഗോപിയാണ് അദ്ദേഹമാണ് എന്നോട് ഒരു കഥ പറഞ്ഞൊരു രാജു സംവിധാനം ചെയ്യുന്നോ എന്ന് ചോദിക്കുന്നത് ആ ചോദ്യത്തിലാണ് ലൂസിഫർ സംഭവിക്കുന്നത് അവിടെ നിന്ന് എന്നിലെ സംവിധായകൻ വിശ്വാസം അർപ്പിച്ച് ഓരോ പ്രാവശ്യവും അദ്ദേഹം എഴുതുന്ന പക്കിന് ഞാൻ കൊടുക്കുന്ന കൺസെപ്ഷണൽ കോൺഫിഡൻസ് കാണിച്ച് എന്നെ ഇന്ന് ഒരു മലയാള സിനിമയിലെ ഏറ്റവും വലിയൊരു സിനിമ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ ഒരു സംവിധായകനായി മാറിയതിൽ മുരളിയുടെ പങ്ക് വളരെ നല്ലതാണ് രണ്ട് ശ്രീ ആന്റണി പൊരുമ്പൂർ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് സിനിമയെക്കുറിച്ച് സ്വപ്നം കാണുമ്പോൾ എന്നോളം പട്ടോളം മറ്റൊരാൾ ഇല്ല എന്ന കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക് ആ കോൺഫറൻസ് തകർത്തുന്നത് ശ്രീ ആന്റണി പെരുമ്പാവരാണ് എന്നേക്കാൾ വർദ്ധന സിനിമ എന്ന കലാരൂപത്തിന് യാതൊരുവിധ ലിമിറ്റുകളോ അതൃവരമ്പുകളോ ഇല്ല എന്നും നമ്മൾ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിലായി പോയതുകൊണ്ട് തന്നെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് പരിധി വേണമെന്ന് ഒട്ടും വിശ്വസിക്കാത്ത ഒരു തികഞ്ഞ സിനിമാ സ്നേഹിയാണ് ശ്രീ ആന്റണി പെരുമ്പാവൂർ അങ്ങനെ ഒരാളെ എന്റെ നിർമ്മാതാവായി ലഭിച്ചതിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു ദൈവത്തോട് നന്ദി പറയുന്നു ലാലേട്ടൻ ഇത് നമ്മളൊക്കെ ഇവിടെ നിന്ന് എന്ത് സംസാരിച്ചാലും ഇത് സംഭവിക്കാനുള്ള കാരണം ലാലേട്ടന്റെ ഭാഗത്തു നിന്നുള്ള ശനിമനെ ആണ് അദ്ദേഹം എന്റെ അടുത്ത് നമ്മൾ ഈ സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നിടത്താണ് ലൂസിഫർ സംഭവിക്കുന്നത് ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ആയ എംബുരാൻ മുരളിയും ഞാനും കൂടി കൺസീവ് ചെയ്തതിനു ശേഷം സത്യത്തിൽ ഞങ്ങൾ തന്നെയുള്ള ആദ്യത്തെ ഡിസ്കഷൻ ഇത് നടക്കില്ല എനിക്ക് അപ്പഴും മനസ്സിലായി ഞാനത് ഒരുപാട് വലിയ രീതിയിൽ സ്വപ്നം കണ്ടുപോയി എന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി അങ്ങനെ ഞാൻ ആക്ച്വലി വിളിച്ച് വലിയ ബിൽഡായിരുന്നു ലാലയനോടും ശ്രീ ആന്റണി പെരുമാറിനോടും ഞാനൊരു സ്ക്രിപ്റ്റ് പറയാൻ പറ്റുന്നുണ്ട് അതിലൊന്ന് പ്രിപ്പയർ ആകണം അത് ഇരുന്ന് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ദുബായിൽ ശ്രീ ആന്റണി പെരുമാറിന്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ലാലേനോട് സ്ക്രിപ്റ്റ് കേൾപ്പിക്കുന്നത് എന്റെ മനസ്സിൽ ഒരു അൻപത് ശതമാനം വിശ്വാസമേ ഉണ്ടായിരുന്നുള്ളൂ ഇത് ചിലപ്പോൾ ഇത് നടക്കുമെന്ന് പക്ഷേ ഞാൻ ആ സ്ക്രിപ്റ്റ് മുഴുവൻ ഈ സിനിമയുടെ ഒരു എന്റെ കോർ ടെക്നീഷ്യൻസിന് പുറമെ ടെക്നീഷ്യൻ ടീമുകൾക്ക് പുറമെ ഈ സിനിമയുടെ ഒരു മുഴുനികൾ എന്റെ നരേഷൻ വലിയ ദൈർഘ്യമുള്ളതാണ് ഒരു ആറ് മണിക്കൂറുകളാണ് ഞാൻ സിനിമയുടെ കഥ പറയുന്നത് ആ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള നറേഷൻ കേട്ട രണ്ടേ രണ്ട് വ്യക്തികൾ ലാലേട്ടനും ശ്രീ അനീന്ദ്രുമാണ് ഞാൻ ആ ഫുൾ നരേഷൻ കഴിഞ്ഞപ്പോഴും ലാലേട്ടൻ ശരി പറയുന്നത് എന്നാണ് പറഞ്ഞത് അപ്പൊ അവിടെയാണ് ഈ സിനിമ താങ്ക് യു സോ മച്ച് യും വിശ്വാസം കാണിക്കുന്നത് പലപ്പോഴും എനിക്ക് പോലും എന്തിലില്ലാത്ത കോൺഫിഡൻസ് ഇനി എന്തിലുണ്ടായതിന് ഇനിയും ഗോപാലൻ സർ ഈ ഞാനങ്ങനെ വലിയ രീതിയിൽ നിമിത്തങ്ങൾ എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ വലിയ രീതിയിൽ വിശ്വാസം വെച്ച് വളർത്താത്ത ഒരാളാണ് പക്ഷെ ലൈഫിൽ എന്തെങ്കിലും നിമിത്തവും കോയിൻസൻസും ഇവൻച്വാലി ആണ് എന്ന് ഒരു ഉണ്ടായിരുന്നെങ്കിൽ പത്തോ പന്ത്രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം പാതിരാത്രിയാണ് ശ്രീ ആന്റി വരുമ്പോൾ ഞാനും ആദ്യം ഈ സിനിമയുടെ ഒരു സഹ നിർമ്മാതാവായിട്ട് സമീപിക്കുന്ന ആൾ ശ്രീ ഗോകുലം ഗോപാലൻ സാറാണ് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് അന്ന് പല കാരണങ്ങളുണ്ട് പല കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല പക്ഷെ അത് നടന്നില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു തെറ്റിപ്പിരിലൊന്നും ആയിരുന്നില്ല സാർ പറഞ്ഞ പോലെ അതിനുശേഷം എപ്പോൾ സാറിനെ വിളിച്ചാലും നമ്മൾ യാദൃശ്യമായി സംസാരിക്കാനിടയായാലും കൃഷ്ണമൂർത്തി എന്നെ കാണാനിടയായാലും എങ്ങനെ പോകുന്നു ഷൂട്ടിങ് എന്തായി ഇവിടെ നേരെ എത്തി എന്നുള്ള അന്വേഷണങ്ങൾ എപ്പോഴും എപ്പോഴും സാറിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പക്ഷേ നിമിത്തമായിരിക്കും കറങ്ങി തിരിഞ്ഞ് എത്രയോ വർഷങ്ങൾക്കും മാസങ്ങൾക്ക് ശേഷം ഇത് ഒരു ഗോകുലം ആശീർവാദ് സിനിമയായി തന്നെ സിനിമാ പ്രേമികൾക്ക് മുന്നിൽ എത്തണം എന്നുള്ളത് നിമിത്തമായിരിക്കും അതിന് ഒരു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ സാർ ഇത്രയും വലിയൊരു തീരുമാനമെടുത്ത് ഈ സിനിമയിലും എന്നിലും ഈ ടീമിലും കാണിച്ച വിശ്വാസത്തിന് ഒരുപാട് ഒരുപാട് നന്ദി താങ്ക് യു ഞങ്ങൾ എല്ലാവരും കളക്ടീവായിട്ട് വലിയ രീതിയിൽ സ്വപ്നം കണ്ട ഒരു സിനിമയാണത് ഇത് ഒരു ഇൻഡസ്ട്രിയുടെ പ്രതിനിധി മഞ്ജു പറഞ്ഞ പോലെ ഒരു ഇൻഡസ്ട്രിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു ഇൻഡസ്ട്രി ഒട്ടാകെ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു പ്രോജക്റ്റാണത് നാളെ ഇരുപത്തി ഏഴാം തീയതി ആ പ്രതീക്ഷകൾ കൊത്ത് ഞങ്ങൾക്ക് വയരാൻ സാധിച്ചാൽ ഒരുപാട് പുതിയ വാതിലുകൾ ഒരുപാട് പുതിയ വഴികൾ മലയാള സിനിമയ്ക്ക് ഇപ്പൊ തുറക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സംഭവമായേക്കാം ഈ സിനിമയുടെ ഒരു വിജയം എന്ന് പറയുന്നത് അപ്പൊ എനിക്ക് ഒരു പ്രാർത്ഥനയുള്ളൂ അങ്ങനെ ഒരു വിജയം ഈ സിനിമയ്ക്ക് കിട്ടട്ടെ എന്നും ഈ സിനിമയുടെ വിജയത്തിനാണ് ഇനി ഒരുപാട് സ്വപ്നം കാണാനും ഒരുപാട് വലിയ രീതിയിൽ സിനിമയെ കുറിച്ച് ചിന്തിക്കാനും എന്നേക്കാൾ കഴിവുള്ള എന്നേക്കാൾ അതിന് അർഹതയുള്ള എത്രയോ എത്രയോ സെ ഗഥാകൃത്തുകൾക്കും കഴിയട്ടെ അവർക്കുള്ള ധൈര്യം വരട്ടെ അവർക്കുമുണ്ടാകട്ടെ ഒരു ആന്റണി പെരുമ്പാവൂർ ഒരു ഗോകുലും ഗോപാലം ഒരു മോഹൻ എന്നോടൊപ്പം വർക്ക് ചെയ്ത എന്റെ കാസ്റ്റ് എന്റെ ടീം ഓഫ് ആക്ടേഴ്സ് ഒരു സംവിധായകൻ എന്ന നിലയിൽ എന്റെ ഏറ്റവും വലിയ ഞാൻ കാണുന്നത് ലാലേട്ടനോടൊപ്പം തന്നെ ലെജൻഡറി എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഒരു കാസ്റ്റ് ഒരു ഗ്രൂപ്പ് ഓഫ് ആക്ടേഴ്സിനെ എനിക്ക് സംവിധാനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് എന്റെ സിനിമകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് വലിയ ഷോട്ടുകൾക്കോ വലിയ എക്സ്പ്ലോഷൻസിനോ ഹെലികോപ്റ്റർ തുടക്കുന്നതിനോ ഒന്നുമില്ല എന്റെ സിനിമയിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് മനോഹരമായ ക്ലോസപ്പുകളിലാണ് ആ ക്ലോസപ്പുകളിൽ എന്റെ കഥാപാത്രങ്ങളെ എനിക്ക് തിരിച്ച് ഞാൻ സ്വപ്നം കണ്ടതിനേക്കാൾ നന്നായി തിരിച്ചു തന്ന എന്റെ നടന്മാരോട് ഒരുപാട് ഒരുപാട് നന്ദി എന്നോടൊപ്പം വർക്ക് ചെയ്ത എന്റെ ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസ് ഞാൻ ഈ സിനിമയുടെ ടീസർ ലോഞ്ചിൽ പറഞ്ഞാണ് എന്നോടൊപ്പം വർക്ക് ചെയ്യുന്ന ഒരു വേൾഡ് ക്ലാസ് ടീമാണ് ലോകത്തിലെ ഏത് ഭാഗത്ത് പോയി ഏത് ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ട് എത്ര വലിയ സിനിമയും കൺസീവ് ചെയ്യാൻ മാത്രം സ്കില്ലും കഴിവും ടെമ്പർമെന്റും ടീം എന്നോടൊപ്പമുണ്ട് എന്റെ ക്യാമറാമേനും തുടങ്ങി അസോസിയേറ്റ് ഡയറക്ടർ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ക്രിയേറ്റീവ് ഡയറക്ടർ ആർട്ട് ഡയറക്ടർ മേക്കപ്പ് മാൻ കോസ്റ്റ്യൂം ഡിസൈനർ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് എന്റെ പ്രൊഡക്ഷൻ ബോയ്സ് യൂണിറ്റ് ബോയ്സ് എന്റെ സെറ്റിൽ വർക്ക് ചെയ്യുന്ന ഡ്രൈവേഴ്സ് വരെ ഈ സിനിമയുടെ മുകളിൽ എനിക്ക് എന്ത് ഓണർഷിപ്പ് ഉണ്ടോ അതേ ഓണർഷിപ്പ് അവർക്കും ഉണ്ട് എന്റെ സിനിമയെ ഞാൻ സ്നേഹിച്ച പോലെ സ്നേഹിച്ചതിന് ഈ സ്വപ്നം എന്നോടൊപ്പം കണ്ടതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ നന്ദി നാളെ ഞങ്ങളുടെ ഈ വലിയ എഫേർട്ടിനെ ഇത് കൈ സ്വീകരിക്കണമെന്നും നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനവും അനുഗ്രഹവും ഈ സിനിമയ്ക്കൊക്കെ ഉണ്ടാകണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാർത്ത ഉപസംഹരിക്കുന്നു Thank you.